രാജ്യസഭയിലേക്ക് കയറുക എന്നുള്ളത് എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും സ്വപ്നമാണ്. അതിന്റെ ആവേശത്തിലും ചിന്തയിലുമാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ എല്ലാ മുന്നണികളും നോക്കിക്കണ്ടത്. കേരളത്തിൽ നിന്ന് രാജ്യസഭയിലേക്കുള്ള 3 ഒഴിവുകളിലേക്ക് പത്രികാ സമർപ്പണം പൂർത്തിയായി. Kerala Congress Mani group chairman Jose K Mani, CPI സംസ്ഥാന അസിസ്റ്റന്റ് സെക്രട്ടറി PP Suneer, മുസ്ലിം ലീഗിൽ നിന്ന് അഡ്വക്കേറ്റ് ഹാരിസ് ബീരാൻ എന്നിവർ മാത്രമാണ് പത്രിക സമർപ്പിച്ചത്. നിലവിലെ സാഹചര്യത്തിൽ ഇടതുമുന്നണിക്ക് രണ്ടുപേരെയും UDFന് ഒരാളെയും വിജയിപ്പിക്കാനാകും. കൂടുതൽ പേർ പത്രിക നൽകാത്ത സാഹചര്യത്തിൽ സംസ്ഥാനത്ത് വോട്ടെടുപ്പ് വേണ്ടി വരില്ലെന്ന് ഉറപ്പായിട്ടുണ്ട്. ഇന്ന് പത്രികകളുടെ സൂക്ഷ്മ പരിശോധന നടക്കും. 18-ന് പത്രിക പിൻവലിക്കാനുള്ള അവസാന തീയതി. വോട്ടെടുപ്പ് വേണ്ടി വന്നാൽ 25-ന് രാവിലെ 9 മുതൽ അന്നു തന്നെ വൈകിട്ട് 5 മണിക്ക് വോട്ടെണ്ണലുമുണ്ടാകും. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ കനത്ത പരാജയം തീർത്ത പ്രത്യേക സാഹചര്യമാണ് രാജ്യസഭാ സീറ്റിന്റെ കാര്യത്തിലെ അസാധാരണ വിട്ടുവീഴ്ചയ്ക്ക് CPMനെ നിർബന്ധിതമാക്കിയത്. ലോക്സഭാ ജനവിധിക്ക് മുമ്പായിരുന്നു സീറ്റ് വിഭജന ചർച്ചയെങ്കിൽ തീരുമാനം ഇവ്വിധമാകുമായിരുന്നില്ലെന്ന് ഉറപ്പാണ്. സ്വന്തം സീറ്റ് വിട്ടുകൊടുക്കുന്ന പതിവ് CPMനില്ല. നിയമസഭാ തദ്ദേശ തെരഞ്ഞെടുപ്പുകൾ വരാനിരിക്കെ മുന്നണിയിൽ വിള്ളലുണ്ടായാൽ തിരിച്ചടിയാകുമെന്ന വിലയിരുത്തലിലാണ് പതിവ് വിട്ട് ചിന്തിക്കാൻ പാർട്ടിയെ പ്രേരിപ്പിച്ചത്. തെറ്റുതിരുത്തിയും മാറ്റങ്ങൾക്ക് മുഖം കൊടുത്തും പരാജയത്തിന്റെ ക്ഷീണം മറികടക്കാൻ ശ്രമിക്കുന്ന ഘട്ടത്തിൽ പ്രത്യേകിച്ചും. കാലങ്ങളായി RSP മത്സരിച്ചിരുന്ന കൊല്ലം ലോക്സഭാ സീറ്റിന്റെ കാര്യത്തിൽ അവർ മുന്നണി വിടുമെന്ന ഘട്ടം വന്നിട്ടുപോലും അയയാത്ത CPM ആണ് ഇക്കുറി ഉപാധിയില്ലാതെ ഉദാരതയ്ക്ക് തയ്യാറായതെന്നും ശ്രദ്ധേയമാണ്. പ്രത്യേക സാഹചര്യത്തിൽ എടുത്ത തീരുമാനമാണിതെന്ന് മുന്നണി യോഗത്തിൽ മുഖ്യമന്ത്രി തന്നെ വ്യക്തമാക്കിയതും ഇക്കാര്യങ്ങൾ അടിവരയിടുന്നു. ജനവിധിക്ക് ശേഷം ജോസ് കെ മാണി വിഭാഗത്തെ തിരികെ വിളിക്കുന്നത് സംബന്ധിച്ച് ചർച്ചകൾ UDFിൽ ഒറ്റപ്പെട്ട നിലയിൽ ഉയർന്നിരുന്നു. കേരള കോൺഗ്രസ് നിലവിൽ ഇരു മുന്നണികളിലായി ചിതറി നിൽക്കുകയാണെങ്കിലും പുനരൈക്യ സാധ്യതകൾ വിദൂരമല്ലെന്നതിന് മുൻകാല അനുഭവങ്ങൾ നിരവധിയാണ്. KM മാണിയെ ഇടതുമുന്നണി പിന്തുടർന്ന് വേട്ടയാടിയിട്ടും അതെല്ലാം മറന്ന് പിന്നീട് കേരള കോൺഗ്രസ് CPMന് കൈകൊടുത്തു. മറിച്ചൊരു തീരുമാനത്തിന് അത്രത്തോളം കടുപ്പമുള്ളൊരു രാഷ്ട്രീയ കടമ്പ നിലവിൽ കേരള കോൺഗ്രസിന് മുന്നിലില്ലെന്നും CPM വിലയിരുത്തി. UDFിലായിരിക്കെ 2018 ജയിച്ച രാജ്യസഭാ സീറ്റുമായാണ് കേരള കോൺഗ്രസ് ഇടതുമുന്നണിയിലേക്കെത്തുന്നത്. ഇടതുപ്രവേശനത്തിന് തൊട്ടുപിന്നാലെ 2021 ജനുവരിയിൽ ജോസ് രാജിവെച്ചിരുന്നു. 2021 നവംബറിലാണ് ഇടതുമുന്നണിയുടെ ഭാഗമായി വീണ്ടും രാജ്യസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടത്. ഈ സാഹചര്യത്തിൽ സീറ്റ് തങ്ങൾക്ക് അവകാശപ്പെട്ടതാണെന്നായിരുന്നു കേരള കോൺഗ്രസ് വാദം. കോട്ടയം സീറ്റിൽ പരാജയപ്പെട്ടതോടെ ലോക്സഭയിലെ പ്രാതിനിധ്യം ഇല്ലാതായതും കേരള കോൺഗ്രസ് പിടിവള്ളിയാക്കി. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരള കോൺഗ്രസിന് വേണ്ടി കാഞ്ഞിരപ്പള്ളി, ഇരിക്കൂർ സീറ്റുകൾ വിട്ടുകൊടുത്തതും മുന്നണിക്കുള്ളിൽ രണ്ടാം കക്ഷിയാണെന്നതുമായിരുന്നു CPI വാദമുഖം. News desk, Keralakaumudi.